ഈ നരമ്പിന് പുറകിലത്തെ നരമ്പിന്.
ഇപ്പൊ എനിക്ക് സഹായമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് നടക്കുന്നത്, ആരും സഹായത്തിന് വേണ്ട.
നമസ്കാരം, ഞാൻ doctor Parvathiraj, Chennileth Ayurveda multi speciality hospital, Kayamkulam. കഴുത്ത് വേദന, നടുവേദന മുതലായവയൊക്കെ ഇപ്പോൾ സർവ്വസാധാരണമായി കഴിഞ്ഞു. സ്കൂളിൽ പോകുന്ന കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെ ഈ വക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. അപ്പം നടുവേദന ഉണ്ടാകുന്നത് പലതരം കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, നടുവിൻ്റെ ചുറ്റുമുള്ള പേശികൾക്കുണ്ടാകുന്ന ബലക്കുറവ് മൂലം നടുവേദന ഉണ്ടാകും. അതേപോലെ തന്നെ ഡിസ്കിനുള്ള പ്രശ്നങ്ങൾ കൊണ്ടോ നട്ടെല്ലിനുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടുമൊക്കെ നടുവേദന ഉണ്ടാകാറുണ്ട്. അതേപോലെ മറ്റ് അസുഖങ്ങളുടെ കാരണം കൊണ്ടും നടുവേദന ഉണ്ടാകാറുണ്ട്. അപ്പോൾ എന്താണ് നടുവേദനയുടെ കാരണം എന്ന് കണ്ടെത്തി അറിഞ്ഞതിന് ശേഷം മാത്രമേ ചികിത്സ ആരംഭിക്കാവുകയുള്ളൂ. എങ്കിൽ മാത്രമേ നല്ലൊരു റിസൾട്ട് ചികിത്സയിൽ നിന്ന് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മുടെ നടുവേദനയുടെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതായത് ഇപ്പോൾ നടുവിന് ചുറ്റുമുള്ള പേശികൾക്ക് ഉണ്ടാകുന്ന ബലക്കുറവ് മൂലം നടുവേദന ഉണ്ടാകുന്നത് സാധാരണയായിട്ട് ഈ കൂടുതലായിട്ട് ഇരുന്നുള്ള ജോലി ചെയ്യുന്നവരിലാണ്. എന്ന് വെച്ചാൽ ഈ ക്ലറിക്കൽ വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാരിൽ, പിന്നെ IT പ്രൊഫഷണൽസിൽ, പിന്നെ ഡ്രൈവേഴ്സ്, അങ്ങനെയുള്ള ആൾക്കാരിലാണ് കൂടുതലായിട്ട് അങ്ങനെയുള്ള നടുവേദനകൾ കണ്ടുവരുന്നത്. പിന്നീടുള്ള നടുവേദന എന്ന് വെച്ചാൽ ഡിസ്ക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ മൂലമാണ് ഉണ്ടാകുന്നത്. അതിപ്പോൾ അമിതമായിട്ട് ഭാരം എടുക്കുന്നവർക്ക്, എന്ന് വെച്ചാൽ ഈ ചുമട്ട് തൊഴിലാളികൾ, അവർക്കൊക്കെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. പിന്നീട് ഈ അമിത വണ്ണമുള്ളവർക്കും അമിത സമയം നിൽക്കേണ്ടി വരുന്നവർക്കും, പിന്നെ പ്രസവം കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്കും 40 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിലുമൊക്കെ ഇത് സാധാരണയായി കാണുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും അപകടം പറ്റി ക്ഷതം വരുവാണെങ്കിലോ, പിന്നെ പ്രായമായതിനു ശേഷം ഉണ്ടാകുന്ന തേയ്മാനം മൂലവും നടുവേദന ഉണ്ടാകാറുണ്ട്. പിന്നെ മറ്റ് രോഗങ്ങളുടെ കാരണമായിട്ടും ഇത് ഉണ്ടാകാറുണ്ട്. അതായത് ഇപ്പോൾ ഒരു യൂറിനറി ഇൻഫെക്ഷൻ മൂലം നടുവേദന വരാറുണ്ട്. പിന്നെ ക്യാൻസർ പോലെയുള്ള മാരകമായ അസുഖങ്ങളുടെ ഭാഗമായിട്ട് നടുവേദന ഉണ്ടാകാറുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ കാരണം എന്ന് അറിഞ്ഞിട്ട് വേണം ചികിത്സിക്കാനായിട്ട്. ഇപ്പോൾ ഡിസ്കിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്, ഇപ്പോൾ ഡിസ്കിന് എന്തെങ്കിലും വിള്ളലുകൾ സംഭവിക്കുകയോ അല്ലെങ്കിൽ സ്ഥാനമാറ്റം ഉണ്ടാവുകയോ അല്ലെങ്കിൽ തെള്ളി മാറുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അതിന് ചുറ്റുമുള്ള നാഡികൾക്ക് ക്ഷതം പറ്റുകയും അപ്പോൾ കാലിലേക്ക് അത് നല്ല ഭയാനകമായിട്ടുള്ള വേദന വരികയും പെരുപ്പ് അനുഭവപ്പെടുകയൊക്കെ ചെയ്യാറുണ്ട്. ദീർഘകാലം നീണ്ടു നിൽക്കുന്ന നടുവേദനകളിൽ ഒരു എക്സ്റേയുടെ സഹായമോ അല്ലെങ്കിൽ ഒരു MRI scanning ഒക്കെ ചെയ്തിട്ട് വേണം നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള കാരണങ്ങൾ അറിഞ്ഞിട്ട് മാത്രമേ നമ്മൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങാൻ പാടുള്ളൂ. അപ്പോൾ സർജറി പറഞ്ഞിട്ടുള്ള കേസുകളിലും ദീർഘകാലം നീണ്ടു നിൽക്കുന്ന സയാറ്റിക്ക പോലെയുള്ള പ്രശ്നങ്ങളിലുമൊക്കെ നമുക്ക് ആയുർവേദ ചികിത്സ കൊണ്ട് പരിപൂർണമായിട്ടും ഇത് മാറ്റിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളി കഴിക്കാനുള്ള മരുന്നുകൾ, അതായത് കഷായങ്ങൾ, ചൂർണങ്ങൾ, ഗുളികകൾ, അതോടൊപ്പം തന്നെ നമ്മൾ പലതരം കിഴികൾ, അതായത് ചൂർണക്കിഴി, മർമ്മക്കിഴി, ഇലക്കിഴി, പിന്നെ ഞവരക്കിഴി, പിന്നെ ലോക്കലായിട്ട് ധാര ചെയ്യുക, പിന്നെ അതേപോലെ കടിവസ്തി പറഞ്ഞിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ഉണ്ട്, എണ്ണ തളം കെട്ടി നിർത്തുക, അങ്ങനെയുള്ള പലതരം ട്രീറ്റ്മെൻറ്റുകളും. പിന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ചികിത്സയാണ് വസ്തി ചികിത്സ. അത് കഷായവസ്തി പലതരത്തിൽ നമ്മൾ ചെയ്യാറുണ്ട്. ഇപ്പോൾ നടുവിന് പിടുത്തം അങ്ങനെയൊക്കെയുള്ള കണ്ടീഷനിൽ ഒരു വസ്തിയാണ് ചെയ്യുന്നത്. പിന്നെ ഈ താഴേക്കുള്ള വേദന, അതായത് സയാറ്റിക്ക പോലെയുള്ള പെയിൻ ഉള്ളവർക്ക് വേറെ തരം വസ്തിയാണ് ചെയ്യുന്നത്. പിന്നെ മാത്രാവസ്തി, അങ്ങനെയുള്ള പലതരം ട്രീറ്റ്മെൻറ്റുകൾ നമുക്ക് ഇതിനായി ചെയ്യാവുന്നതാണ്. ഇതിനൊന്നും യാതൊരുവിധ പാർശ്വഫലങ്ങളുമില്ല. എന്നാൽ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഈ ട്രീറ്റ്മെൻറ്റുകളോടൊപ്പം തന്നെ നമ്മൾ സ്ട്രക്ചറൽ കറക്ഷന് വേണ്ടിയിട്ട് ട്രാക്ഷനും ബാൻഡേജിങ്ങും ചെയ്യാറുണ്ട്. പിന്നെ ഓരോ അസുഖത്തിന് പ്രത്യേകതരം വ്യായാമങ്ങൾ പരിശീലിക്കാൻ വേണ്ടി പറയാറുമുണ്ട്. ദീർഘകാലം നീണ്ടു നിന്ന നടുവേദന കാരണം സ്വന്തമായിട്ട് നടക്കാൻ പോലും കഴിയാതെ ഒരാളുടെ സപ്പോർട്ടോടു കൂടി മാത്രമാണ് നമ്മുടെ ആശുപത്രിയിലേക്ക് വന്നത്. അവരുടെ ചികിത്സയ്ക്ക് ശേഷമുള്ള അനുഭവം ഒന്ന് കേട്ടു നോക്കാം.
ഈ നടക്കുമ്പോൾ എവിടാ വേദന ഇപ്പൊ?
ഈ നരമ്പിന്, പുറകിലത്തെ നരമ്പിന്.
ആ, വാ. നല്ല പെയിനാ അല്ലേ?
ഇന്നലെ ഞാൻ പത്തനംതിട്ട ജില്ലയിലെ ഊന്നുകൽ എന്ന സ്ഥലത്തു നിന്നാണ് ഇവിടെ വരുന്നത്. എനിക്ക് നടുവിന്റെ ഡിസ്കിന്റെ പ്രശ്നമായിരുന്നു. ഞാനിവിടെ ഈ ആശുപത്രിയിൽ വന്ന് എന്നെ ഒരാൾ പിടിച്ചോണ്ട് വന്നാലേ ഇവിടോട്ട് കയറാൻ പറ്റത്തുള്ളായിരുന്നു. സ്വന്തമായിട്ട് നടക്കാൻ പറ്റാതെ കയറി ഇവിടെ വന്ന് ഡോക്ടർ അത് മർമ്മ തെറാപ്പി ചെയ്ത് പിടിച്ചിട്ടു. ചെയ്ത് 15 ദിവസം ആയപ്പോഴത്തേ എനിക്ക് 90% വ്യത്യാസം വന്നു. പിന്നെ ഞാൻ ഒന്നുകൂടെ വന്നിട്ടുണ്ട്. വന്ന ദിവസമാണിത്.
ദീർഘകാലം നീണ്ടു നിൽക്കുന്ന നടുവേദന, മുട്ടുവേദന മുതലായവയിലൊക്കെ വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സ തന്നെയുണ്ട്. അതും സർജറി പറഞ്ഞിട്ടുള്ള പല കേസുകളിലും നമുക്ക് ഉള്ളിലേക്കുള്ള മരുന്നും പുറമേയുള്ള ചികിത്സ, അതായത് വസ്തി പോലുള്ള പഞ്ചകർമ്മ ചികിത്സകൾ കൊണ്ടും നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രധാനമായിട്ടും ഇതിൻ്റെ കാരണം അറിഞ്ഞ് തന്നെ ചികിത്സിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിന് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇതേപോലെയുള്ള ആരോഗ്യ വാർത്തകൾക്കായി ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അടുത്ത ആഴ്ച മറ്റൊരു വീഡിയോയുമായി കാണും വരെ നന്ദി, നമസ്കാരം.